സിനിമാ സംഘടനയായ അമ്മയിലെ താരങ്ങൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നത്. സോഷ്യൽ മീഡിയകളിൽ സംഘടനയ്ക്കെതിരെയും താരങ്ങൾക്കെതിരെയും വലിയ രീതിയിലുള്ള പരിഹാസങ്ങളും ഉയരുന്നുണ്ട്. ഇതിനിടെ അമ്മയുടെ ഓഫീസിന് മുന്നിൽ എറണാകുളം ലോ കോളേജ് വിദ്യാർത്ഥികൾ റീത്ത് വെച്ച് പ്രതിഷേധിച്ചത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ അമ്മ സംഘടനയുടെ ഓഫീസ് ഒ എൽ എക്സിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് ചില വിരുതന്മാർ. ഉടൻ വിൽപ്പനയ്ക്ക് എന്ന വാചകത്തോടെയാണ് ഇരുപതിനായിരം രൂപയ്ക്ക് വിൽപ്പന പരസ്യം നൽകിയിട്ടുള്ളത്. കൊച്ചിയിലെ അമ്മയുടെ ഓഫീസിന്റെ ചിത്രമാണ് വിൽപ്പന പരസ്യത്തിൽ നൽകിയിട്ടുള്ളത്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലുള്ള കെട്ടിടത്തിൽ പത്ത് വാഷ്റൂം ഉണ്ട് എന്നും റെഡി ടു മൂവ് ആണെന്നും നൽകിയിട്ടുണ്ട്. മുട്ടലുകൾ കാരണം കതകുകൾക്ക് ബലക്കുറവുണ്ട് എന്നും പരസ്യത്തിൽ പറയുന്നു. എന്നാൽ പരസ്യം നൽകിയത് ആരാണെന്ന് ഇതുവരെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടന്ന വെളിപ്പെടുത്തലുകളെ തുടർന്ന് അമ്മയുടെ ഭരണസമിതി കൂട്ടത്തോടെ രാജിവെച്ചിരുന്നു. കുറ്റാരോപിതനായ നടൻ Siddique A M M A general secretary സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് പ്രസിഡന്റ് മോഹൻലാൽ അടക്കം രാജിവെച്ചുകൊണ്ട് ഭരണസമിതി പിരിച്ചുവിട്ടത്. News desk Magnavision.